ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭയിലെ ഇരിങ്ങപ്പുറം ഷാർജ ചെമ്മണ്ണൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഓവർസിയർ ശ്രീഹരി സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷാർജ ചെമ്മണ്ണൂർ റോഡ് നവീകരണത്തിന് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. Standing committee chairman A S Manoj, നാലാം വാർഡ് കൗൺസിലർ ലത സത്യൻ, മുപ്പതാം വാർഡ് കൗൺസിലർ ദീപ ബാബു എന്നിവർ സംസാരിച്ചു. അഞ്ചാം വാർഡ് കൗൺസിലർ പി വൈഷ്ണവ് പ്രദീപ് സ്വാഗതവും ആശാപ്രവർത്തക അനിത ഷാജി നന്ദിയും പറഞ്ഞു.
ലഭിച്ച ഒരു നഗരസഭ കൂടിയാണ് ഗുരുവായൂർ നഗരസഭ എന്ന് പറയാൻ അതിയായ സന്തോഷമുണ്ട്. അവ തുടർന്നും ഈ വികസന സദസ്സിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് നടന്ന കാര്യങ്ങൾ പറയുക മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ ഗുരുവായൂർ എങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ അവതരിപ്പിക്കപ്പെടുകയാണ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.